Sara golden diamonds, Edavanna.
നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Panchayat road കയ്യേറി കെട്ടിടം നിർമ്മിച്ചതായി പരാതി. എടവണ്ണ ഐന്തൂർ ചേനായിക്കുന്ന് മേഖലയിലെ റോഡാണ് സ്വകാര്യ വ്യക്തി കയ്യേറിയതായി പരാതിയുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മൗനാനുവാദത്തോടെയാണ് പ്രവൃത്തി നടക്കുന്നതെന്ന് പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും നീതി ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ ഹൈക്കോടതിയെ സമീപിച്ചതായും പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രേഖാമൂലം നൽകിയ പരാതി ബോധ്യപ്പെട്ടിട്ടും അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ഐന്തൂർ ചേനായിക്കുന്ന് കരുവാരക്കോട് പൗരസമിതി ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനുമാണ് പരാതി സമർപ്പിച്ചത്. സ്വകാര്യ വ്യക്തി പാതയോരം കയ്യേറി പതിനൊന്നടിയോളം ഉയരത്തിൽ കരിങ്കൽ മതിലും കോൺക്രീറ്റ് കെട്ടിടവും നിർമ്മിച്ച് വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കിയെന്ന മറുപടിയാണ് വിവരാവകാശ പ്രകാരം പരാതിക്കാർക്ക് ലഭിച്ചത്. പരാതികളെ തുടർന്ന് നിർമ്മാണ പ്രവർത്തികൾ ശക്തമാക്കുകയായിരുന്നുവെന്നും ഇക്കാര്യം പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അറിയിച്ചെങ്കിലും നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും പൗരസമിതി അംഗങ്ങൾ പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തി നടത്തിയ വ്യക്തിക്ക് പത്ത് സെന്റ് സ്ഥലമാണുള്ളതെന്ന് രേഖയിൽ പറയുന്നു. എന്നാൽ പാതയോരത്തെ നാല് സെന്റോളം സ്ഥലം കൂടി കയ്യേറിയാണ് പ്രവൃത്തിയെന്നും രേഖാമൂലം പരാതി നൽകിയിട്ടും പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും നാട്ടുകാർ പറയുന്നു. അനധികൃത നിർമ്മാണം തുടരാൻ മൗനാനുമതി നൽകിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
എടവണ്ണ പഞ്ചായത്തിൽ വാർഡ് നമ്പർ പതിമൂന്ന് ഐന്തൂര്, അതിൽ ഐന്തൂർ കരുവാരക്കോട് ചേങ്ങായിക്കുന്ന് കരുവാരക്കോട് റോഡിൽ താമസിക്കുന്ന ശ്രീ തിലക എന്ന ആൾ റോഡ് എന്റെ കയ്യേറിക്കൊണ്ട്, റോഡ് കയ്യേറിയല്ല, കരിങ്കല്ല് കൊണ്ട് മതിൽ കെട്ടിയും ഉയര ഉയരത്തിൽ മതിൽ കെട്ടിയും പിന്നെ കോൺക്രീറ്റ് നിർമ്മാണം നടത്തി റോഡ് ഏസാകൃതിയുള്ള റോഡിൽ വഴി തടസ്സം സൃഷ്ടിച്ച് ആ വഴി തടസ്സം ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്ത് പഞ്ചായത്ത് അത് പരാതി ശരിയാണെന്ന് പറയുകയും അനധികൃത നിർമ്മാണമെന്ന് രേഖപ്പെടുത്തുകയും അയാൾക്ക് പൊളിച്ചു മാറ്റാൻ നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. പൊളിച്ചു മാറ്റാൻ നോട്ടീസ് കൊടുത്ത വന്നാലും പക്ഷേ പൊളിച്ചു മാറ്റിയില്ല. സംഭവം അവിടെ തന്നെ നിൽക്കുകയാണ്. പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് അവർ എന്ത് ചെയ്താ, ഒരു കെ പി ബി ആർ പ്രകാരം ഒരു ഒരു പിന്നെ അപേക്ഷ എഴുതി വാങ്ങി, വെള്ള കടലാസിൽ, അത്രേ ഉള്ളൂ. അപ്പോൾ എഴുതി വാങ്ങിയിട്ട് കെ പി ബി ആർ പ്രകാരം പിന്നെ എനിക്ക് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള അനുവാദം നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അനുവാദം അവർ അനധികൃതമായിട്ട് കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അതിൽ കെ പി ആർ ബി ആറിൽ പ്രത്യേകം പറയുന്നുണ്ട്, അങ്ങനെ നിർമ്മാണം നടത്താൻ ലൈ ലൈറ്റ് വർക്ക് ആ നടത്തണമെന്നുണ്ടെങ്കിൽ തന്നെയും, അതായത് നമ്മുടെ ഇതുണ്ടല്ലോ, ഈ ഷീറ്റൊക്കെ ഇട്ടിട്ട് എടുക്കുന്ന കോൺക്രീറ്റ് അല്ലാത്ത നിർമ്മാണം, അത് നടത്തണമെങ്കിലും നാല് കാര്യങ്ങൾ വേണം. ഒന്ന്, ഭൂമിയുടെ രേഖ, കൈവശ സർട്ടിഫിക്കറ്റ്, സൈറ്റ് പ്ലാന്, നികുതി ഷീറ്റ്, ഇതെല്ലാം വേണം കൊടുക്കാം. അതൊന്നും കൊടുക്കാതെ വാങ്ങാതെയാണ് ഇവർ അനുവാദം കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ അനുവാദം കൊടുത്ത് അവനെ ആ വ്യക്തി, പ്രസ്തുത വ്യക്തി ആ വർക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ ആ വർക്ക് ഞങ്ങൾ നിർമ്മാണം തുടങ്ങിയ ഉടനെ കരിങ്കല്ല് കൊണ്ടൊരു തറപ്പണി തുടങ്ങുന്ന അന്ന് പരാതി കൊടുത്ത. പക്ഷെ പഞ്ചായത്ത് എന്തിനാ അതിന് നടപടി സ്വീകരിക്കാതെ നിർമ്മാണ പ്രവർത്തനത്തിന് മൗനാനുവാദം കൊടുത്തുകൊണ്ട് ആള് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇത് അതിന്റെ വ്യക്തമായ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ആ ഇതിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആ ഇവര് ഒരു ഇവര് നോട്ടീസ് കൊടുത്തിട്ട് ഇല്ല, നോട്ടീസ് കൊടുത്തു പൊളിച്ചു മാറ്റണമെന്നാണ്. അതിന് ആ ആളുകൾ തന്നെ പഞ്ചായത്ത് തന്നെ ഇവന്റെ അടുത്ത് പിന്നെ ഇത് ലൈറ്റ് വർക്കാണ് കെ പി ബി എ പ്രകാരം നിർമ്മാണം നടത്താനുള്ള ഒരു മൗന ഒരു അനുവാദം കൊടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തന അനുമതി കൊടുത്തു. ഞങ്ങൾ വിവരാവകാശ പ്രകാരം ഈ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ആള് പിന്നെ പൊളിച്ചു മാറ്റി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പിന്നെ പൊളിച്ചു മാറ്റി പറഞ്ഞിട്ട് ഈ പഞ്ചായത്തിന് നമുക്ക് സെക്രട്ടറി ഈ പറഞ്ഞ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റി പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നു. അന്ന് സെക്രട്ടറി പൊളിച്ചു മാറ്റി എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്ത് പൊളിച്ചു മാറ്റുന്നതിന് പകരം ആ നിർമ്മാണ പ്രവർത്തനം തുടർന്ന് കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയതുണ്ട്. അപ്പോൾ പിന്നെ അത് അനധികൃത നിർമ്മാണമാണ്, ഇപ്പൊ ഇവര് നടപടി സ്വീകരിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഞങ്ങൾ നീതിക്കായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിട്ട് ഹർജി ഫയൽ ചെയ്തു. എല്ലാ ഡോക്യുമെന്റും കൊടുത്തിട്ട് ഡോക്യുമെന്റ് എല്ലാം കൊടുത്തപ്പോൾ അതിൽ ഞങ്ങൾക്ക് പരാമർശമുണ്ട്, ഇയാൾ വർക്ക് എടുത്തത് ഇവര് ഇവര് കളിച്ച കളി എന്താന്ന് വെച്ചാൽ ഇയാൾക്ക് അവകാശപ്പെട്ട പത്ത് സെന്റ് ഭൂമിയുള്ളൂ. ഈ പത്ത് സെന്റ് ഭൂമി ബാക്കി മുന്നൂറ് ഒരു ഒമ്പത് മൂന്ന് സംതിങ് ഒരു സെന്റോളം പിന്നെ മൂപ്പർക്ക് അവകാശപ്പെടാത്ത പുറമ്പോക്ക് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ സ്ഥലം കയ്യേറിയിട്ടാണ് റോഡ് സൈഡിന് റോഡിന് മൂന്ന് മീറ്റർ കൂടെ വിടാതെ ഇതിട്ടത്. മൊത്തം കയ്യേറിയാണ്ടാണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ തന്നെ നടത്തിയത്. അപ്പോൾ അത് അത് ഞങ്ങൾ അത് പ്രകാരം ഞങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിച്ചറിഞ്ഞപ്പോഴാണ് പിന്നെ ഇവര് ഈ പത്ത് സെന്റുകളിലും വില്ലേജിലെ രേഖകളൊക്കെ കിട്ടി, നികുതി അടക്കുന്നതും കൈവശമുള്ളതും ഇവന്റെ ഭാര്യയുടെ കൂടെ പേര് പത്ത് സെന്റ് അയ്യഞ്ച് സെന്റ് വീതം ആ പത്ത് സെന്റുള്ളൂ. ഇപ്പൊ ഈ നിർമ്മാണം നടത്തിയത് പതി പതിമൂന്ന് പോയിന്റ് ത്രീ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് രണ്ട് പിന്നെ സെന്റിലാണ്. അപ്പോ അത് ഇവർ ആ ഒരു കാര്യം പ്രതിപാദിക്കാതെ ഒന്നും പരാമർശിക്കാതെ ഇവന്റെ ബിൽഡിങ്ങിൽ ഇവന്റെ സ്ഥലത്താണ് നിർമ്മാണം നടത്തിയതെന്നുള്ള നിലക്കാണ് ഇപ്പൊ എല്ലാ രേഖകളും കാണിക്കുന്നത്. ഈ എൻക്രോച്ച്മെന്റ് കയ്യേറ്റത്തിനെ കുറിച്ച് എവിടെയും പറയുന്നില്ല.
അത് ഞങ്ങളുടെ വിവരാവകാശ പ്രകാരം ചോദിച്ചിട്ട് കിട്ടി. പണി പിന്നെ അവര് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടില്ല. അതിന് പകരം നിർമ്മാണം തകൃതിയായി നടത്തിപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇവർ ഹൈക്കോടതിയിൽ ഞങ്ങൾ അതിനെതിരെ റിട്ട് ഹർജി ഫയൽ ചെയ്തപ്പോൾ ഹൈക്കോടതി ഹർജി ഫയൽ സ്വീകരിക്കുകയും ഇവർക്ക് നോട്ടീസ് ആവുകയും പഞ്ചായത്തിന്. എന്നിട്ടും സ്വാഭാവികമായിട്ടുള്ള ഒരു കോടതി ഇടപെട്ട കേസാകുമ്പോൾ കോടതിയോടുള്ള അനാദരവ് കാണിച്ചു ഇവര്. കോടതിയുടെ ധിക്കാരം രണ്ടു വേണമെങ്കിൽ പറയാം. എന്ത് കോടതി, ഞങ്ങൾക്ക് എന്താ കോടതി വിധി എന്ന് പറഞ്ഞിട്ട് ആ കോടതി വിധിയെ മാനിക്കുക, അല്ലെ കോടതി വിധിയല്ല, കോടതി റിട്ട് ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനത്തിനെ കുറിച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കോടതി വിധി ഉണ്ടാകുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം നിർത്തി വെക്കണമെന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഉപയോഗിച്ചില്ല. അത് ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം, പക്ഷെ ഈ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അനുവാ മൗനാനുവാദം അവരും കൊടുത്തു, ഉദ്യോഗസ്ഥന്മാരടക്കം നിന്നിട്ട്. അല്ലെങ്കിൽ ബന്ധപ്പെട്ട പ്രസിഡന്റ് ഞങ്ങൾ രേഖാമൂലം മറുപടി പരാതി കൊടുത്താ അവര് ആ ഇതിൽ ഒരു ഇന്ന് വരെ മൗനം വീക്ഷിക്കുക, ഞങ്ങൾക്ക് ഇന്ന് വരെ വ്യക്തമായ മറുപടി തന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആ കോടതി വിധി വന്നെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഭാവി പരിപാടി എത്തിക്കും. എന്തായാലും ആ കോടതി എല്ലാ മതിയായ എല്ലാ രേഖകളും കൊടുക്കും. അനധികൃത നിർമ്മാണം എന്ന് ഇവരെന്നെ പറഞ്ഞു കഴിഞ്ഞു. അവരെ ഒരു തന്നെ വിവരാവകാശ പ്രകാരം റെക്കോർഡിലും രേഖയിലൊക്കെ അനധികൃത നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അനധികൃത നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പിന്നെ ഒരു നോട്ടീസ് കൊടുത്ത് പൊളിച്ചു മാറ്റിയിട്ടില്ല, ആ വ്യക്തി പൊളിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എല്ലാ അധികാരമുണ്ട്. പൊളിച്ചു മാറ്റിയില്ല പഞ്ചായത്ത് സെക്രട്ടറിക്ക് ആ പിന്നെ എന്താ കൺസ്ട്രക്ഷൻ ആ നിർമ്മാണ പ്രവർത്തനം പൊളിച്ചു മാറ്റി അത് അതിന് വന്ന ചെലവ് ഈ വ്യക്തിയുടെ ഈടാക്കുക എന്നുള്ളത് പഞ്ചായത്ത് രാജ് ആക്ട് തന്നെ വ്യക്തമായി പറയുന്ന. കേട്ടത് ശരിയാണെങ്കിൽ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തുള്ള മെമ്പർമാർ ഈ സംഭവം തന്നെ അറിഞ്ഞില്ല. അപ്പൊ ഒരു രഹസ്യമായിട്ടുള്ള പരിപാടി പഞ്ചായത്ത് ബോർഡിൽ പരാമ ഈ കാര്യങ്ങളൊന്നും പരാമർശിച്ചിട്ടില്ല, വെച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പൊ പ്രതിപക്ഷ നേതാക്കൾ തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് ഒരു പരാമർശം ഇവിടെ നടത്തിയിട്ടില്ല. എന്തുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതെല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ട നടപടി സ്വീകരിച്ചില്ല? നിർത്തിവെക്കാത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് അവർ പൊളിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിച്ചില്ല? ഇതാണ്. പിന്നെ അതുമല്ല, പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചില്ല എന്നല്ല അല്ല ആ വർക്ക് പിന്നെ നിയമപരമായ രീതിയിലാക്കി തീർക്കാൻ വേണ്ടി കണ്ട ഒരു വെള്ള പേപ്പറിൽ K P B R rule എന്ന് പറഞ്ഞിട്ട് അത് വെള്ള പേപ്പറിൽ എഴുതി വാങ്ങിയത് മാത്രം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്. കാരണം ആകെ പത്ത് സെന്റ് ഭൂമിയല്ലേ ഉള്ളൂ. പത്ത് സെന്റ് ഭൂമിയുള്ളതിന് ഈ പതി ബാക്കിയുള്ള ഏതാണ്ട് മൂന്ന് സെന്റ് ഒമ്പത് പതിനാല് സെന്റാ നാല് ഏതാണ്ട് നാല് സെന്റിനടുത്ത് ഭൂമി, മൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് രണ്ട് സെന്റ് കറക്റ്റ് പറഞ്ഞാൽ ആ ഭൂമിയിലാണ് ഈ നിർമ്മാണം നടത്തുന്നത്. ഭരണസമിതിപ്പെട്ട ആളുകൾ എന്തിനാണ് ഇങ്ങനത്തെ ഒരു അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂട്ടുനിന്ന് കൊടുത്തിട്ട് ഇതിനെ ചോദ്യം ചെയ്യാൻ? എല്ലാത്തിനും ചോദ്യം ചെയ്യുന്ന ആണല്ലോ ഭരണസമിതിപ്പെട്ടവരും പ്രതിപക്ഷത്താരാലും ആരും ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ഈ ഈ സെക്രട്ടറിയോട് ചോദിക്കാനുള്ള ഒരു പ്രസിഡന്റിനെ ഈ ചോദിക്കാൻ നിൽക്കാതെ ഞങ്ങൾ സെക്രട്ടറി പ്രസിഡന്റ് പരാതി കൊടുത്തിട്ടുണ്ട് അത് അനധികൃത നിർമ്മാണം നിർത്തിവെപ്പിക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി പ്രസിഡന്റ് പറയണ്ടേ ആ നിർമ്മാണം ഈ ആ നിർമ്മാണത്തിന് അനു അനുമതി കൊടുക്കാൻ പറ്റില്ല, കാരണം അതിയായ രേഖകളൊന്നുമില്ല, രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് അയാൾക്ക് അവകാശപ്പെട്ട ഭൂമിയിലല്ല നിർമ്മാണം നടത്തുന്നതെന്ന് പറയണ്ടേ. അത് ആ ഒരു ഭാഗം ഇപ്പൊ ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം മറച്ചു വെച്ചുകൊണ്ട് ആണ് ഈ നിർമ്മാണത്തിന് മൗനാനുവാദം കൊടുത്തത്. ആ അത് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഈ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയണ പഞ്ച ഈ ഇതൊക്കെ കൊടുത്തിട്ടും ഹൈക്കോർട്ട് പിന്നെ ഈ റിട്ട് ഹർജി ഫയലിൽ സ്വീകരിച്ച് നോട്ടീസ് കൊടുത്തിട്ടും ഇപ്പോഴും അവരത് ആ വർക്ക് തുടർന്നുകൊണ്ട് ഇന്ന് ഈ നിമിഷം വരെ ആ വർക്ക് തുടർന്നു കൊടുക്കുകയാണ്. പ്രതിപക്ഷം കൂട്ടിക്കുന്ന നമ്മൾ പറയുന്നില്ല, പ്രതിപക്ഷത്തിന്റെ അല്ല പറയുന്നത്, ഭരണപക്ഷം. പ്രതിപക്ഷത്തിന് അവർക്ക് ഈ പ്രതിപക്ഷത്തിന് ഞാൻ അറിഞ്ഞ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ആ നോട്ടീസ് അയച്ചിരുന്ന അത് അത് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു. അല്ല പിന്നെ പഞ്ചായത്തിൽ അയച്ചില്ല, ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഇയാളെ സ്വാധീന വലയത്തിൽ ഇവർ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള സത്യമല്ലേ?
അതെന്താണ് പൈസ അതോ രാഷ്ട്രീയ അയാളില്ല, പൊളിറ്റിക്സിലില്ല.
പൈസ ആയിരിക്കാം, അല്ലെ പ്രലോഭന ഏ പൊളിറ്റിക്സിലായൊക്കെ അങ്ങനെ ഈ ഒരു ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ അത് ഇപ്പൊ ഒന്നും അതൊന്നുമില്ല. മുപ്പതിനോട് ചാടിയിട്ടാണ് ഈ വർക്ക് എടുക്കുന്നുണ്ടില്ലേ?
ആ പുറമ്പോക്ക് ഭൂമി റോഡിനോട്
അല്ല അതല്ല, ആ പുറമ്പോക്ക് അല്ല, റോഡ് കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തി അതാണ്. അപ്പൊ റോഡ് കയ്യേറിക്കാണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോ
മൂന്ന് മൂന്ന് സെന്റ് സ്ഥലം റോഡാണത്.
മൂന്ന് സെന്റ് അല്ല, മൂന്ന് സെന്റ് കഴിഞ്ഞിട്ടാണ് ഇതിപ്പോ ആ റോഡ് റോഡ് അതായത് ഇതിപ്പോ എസ് ആകൃതിയിലെ ഒരു വളവാണ്.
അതായത് റോഡിനോട് ചാരിയുള്ള സ്ഥലം.
പിന്നെ ദിവസം രാവിലെ വൈകിട്ട് സ്കൂൾ ബസ്സുകളും വാഹനങ്ങളും പോകുന്നതാണ്. പിന്നെ അതുമല്ല, അവിടുന്ന് ഒരു വാഹനം വരുമ്പോൾ പെട്ടെന്ന് മുന്നിലേക്ക് വന്ന് ചാടുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഇയാളെ വണ്ടികൾ നിരവധി വണ്ടിയുണ്ട്, അതെല്ലാം ആ സൈഡിൽ നിർത്തുമ്പോൾ എപ്പോഴും വാഹന തടസ്സം ഉണ്ടാക്കിക്കൊണ്ടും ആളുകൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നടന്നു പോകാൻ ഒരു ഗ്യാപ്പും കൂടെ അല്ല. അപ്പോൾ അവിടെ ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടികളെ ഇടിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ അതല്ല, ഒരു ഈ പരാതിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് ഒരു മൂന്ന് ഒരു പതിന പന്ത്രണ്ട് അടിയോളം ഉയരത്തിൽ മതിൽ കെട്ടിക്കൊണ്ട് ഒരു കുട്ടികളവിടെ കളിക്കുന്ന കുട്ടികളെ റോട്ടിക്ക് പെട്ടെന്ന് ഇറങ്ങുകയാണെങ്കിൽ നേരെ വാഹനത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇരിക്കുക, അപകടം ഉണ്ടാവണം. അത്ര അപകടകരമായ രീതിയിലാണ് ഇത് നിർമ്മാണം നടത്തുന്നത്. പിന്നെ വാഹന വാഹനങ്ങൾക്ക് വാഹന ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുന്ന രൂപത്തിൽ ഒന്ന്, അതുകൊണ്ടാണ് പരാതി കൊടുക്കേണ്ടി വന്നത്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത് അന്വേഷണത്തിന് വിവരാവകാശ പ്രകാരം ചോദിച്ചത്.
Sara golden diamonds, Edavanna.
നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
ഈ നാടറിയുന്ന jewellery Hiba golden diamonds.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.